ഹലോ, ഇത് സ്പെഷ്യൽ ലൈവാണ്. ഹലോ ഹലോ, ഇതൊരു സ്പെഷ്യൽ ലൈവാണ്. അയ്യോ അയ്യോ, അത് പറഞ്ഞ അവ ചിരിച്ചിരിച്ച് കുടല് പോയി പറഞ്ഞ പോലെ കുടലൊക്കെ പുറത്ത് വന്ന്. ഇളയമ്മ ഏത് കണ്ട അച്ഛൻ വിചാരിക്കും ഇവളെന്താ ലൈവിലിരുന്ന് പറയുന്നേ വിചാരിക്കും. അതിൽ വലിയ കയ്യിലൊന്നും കൊണ്ടിട്ടൂടാ നമുക്ക്. കഴുകിയിട്ട് അത് വെച്ചിട്ട് വേറെ വെക്ക്. ഫസ്റ്റ് ലൈക്ക് ഞാൻ. ഹലോ, ഇതൊരു സ്പെഷ്യൽ ലൈവാണ്. ജെ പി ചിരിക്കുകയാണോ ജെ പി? ഹലോ, ആരെങ്കിലും വന്ന എന്താണ്? അയ്യോ അയ്യോ, എന്താണ് ജെ പി ചായ കുടിച്ചോ? ചിരിക്കൂ ചിരിക്കൂ, ചിരിച്ചു കൊണ്ടേയിരിക്കൂ. ഏ കോമാളിത്തരം കണ്ടവന് ചിരിക്കാതിരിക്കുവോ അല്ലേ ജെ പി? കോമാളിത്തരം കണ്ടാ പിന്നെ ചിരിക്കാതിരിക്കുമോ? അതാരോ തന്നിട്ട് ഞാൻ കൊറേ കണ്ട് ചിരിച്ച് ചിരിച്ച് ഒരു ഇതായി. ആ ഈ ആടുകളുണ്ടല്ലോ, ഈ ആട് വേറൊരു ആട്, ഈ കൊറ്റനാടൊക്കെ വേറൊരു ആടിനെ കാണുമ്പോ നോക്കില്ലേ, അതുപോലെ ഉണ്ട്. അയ്യ പ്രീത അങ്ങനെ പറയില്ലേ, എനിക്ക് ചിരി വരും. ചിരിക്കൂ, എനിക്കിവിടെ പിടിച്ച്. ആ സുനിൽ ഹായ് ഹലോ. ചിലപ്പോ വേലം പൂരത്തിന് നോക്കുമ്പോ ആനകൾ ഇങ്ങനെ നോക്കും, അതുപോലെ ഉണ്ട്. ജെ പി നോക്കിട്ടോ, ചിരിക്കാനുണ്ട്, കോമഡിയാണ് എന്തായാലും.
നല്ല ഒരു കോമഡിയാണ്. ചായ കുടിച്ചാ ജെ പി? ഞാൻ ചായ വെച്ചിട്ട് നമ്മുടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക, പുറത്ത് പോയി വന്നോളൂ. Karthik hi hello. J P ചിരിച്ചുകൊണ്ടേ ഇരിക്കണം. ചിരിക്കൂ ചിരിക്കൂ, ചിരി നിർത്തരുത്, ചിരിക്കൂ ചിരിക്കൂ. വിജയിനൊന്നും കണ്ടില്ല. ചായ കുടിച്ചു ആണോ? ഞാനിതാ ചായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ടില്ല. അതാണ് അവസ്ഥ. ഇങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. പിന്നെന്താ കാർത്തിക്? എന്താ സ്പെഷ്യൽ ജെ പി? ഞാൻ ഉച്ചയ്ക്കല്ലേ കമൻ്റ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ജെ പി കമൻ്റ് ഇട്ടായിരുന്നു അല്ലേ? എനിക്ക് കമൻ്റ് ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല, സ്പാമായി പോയിക്കൊണ്ടിരിക്കുന്നു. ആ പിന്നെ അത് വേഗം നിർത്തി. പിന്നെന്താ എന്താ പറയാൻ വന്ന മറന്നു. വിജയ് ഒന്നും വന്നില്ലല്ലോ. അവനെ ഭയങ്കര ഡിമാൻഡാണിപ്പോൾ. താത്താൻ്റെ ലൈവിലുണ്ടോ? റഹീം താത്താൻ്റെ ലൈവിലായിരിക്കും വിജയ്. മണ്ണും പോയേ ജെ പി, കമന്റ് വരുന്നില്ല ജെ പി. ഞാൻ അതാണ് ഞാനിങ്ങനെ പിന്നെ ലൈവിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, കമന്റ് ഒന്നും വരുന്നില്ല. നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാകാം. ഉച്ചയ്ക്ക് എൻ്റെ അമ്മ അത് ഉണ്ടായി അടുത്തുണ്ടായി. അങ്ങനെ ഉച്ചയ്ക്ക് എൻ്റെ അമ്മ അടുത്തുണ്ടായി അങ്ങനെ അല്ലേ? Okay okay. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നു അഖിലേ. Udayan hi hello, take thank you. മറ്റേ ഫോണിൽ നിന്ന് അല്ലേ കേട്ടോ വന്നത്? അത് പത്ത് മണിക്കാവും കിട്ടാൻ. ഞാൻ ലൈവ് ഇട്ട് വെച്ചിരിക്കുകയാണ്, അതിൽ നിന്നാ ഇറങ്ങി വന്നത്. അതിൽ നിന്ന് എങ്ങനെ ഇറങ്ങി വരുന്നത്? ആ ലൈവ് പറഞ്ഞ ലൈവ് പൊട്ടിപ്പോകും. ആ ലൈവിൽ വേണ്ട. അതെ അതെ, ഞാൻ ലേക്ക് അടിച്ചുകൊണ്ട് പോയി വരാം. അവിടെ ലൈവ് നടക്കും. Okay okay. Francis Francis S T ചാനലോ എന്താണ്? ഞാൻ കുറേ കമൻ്റ് ഇട്ടു, പക്ഷെ എനിക്ക് വന്നില്ല എന്നേ കമൻറ്റ്. ഞാനതാ പിന്നെ വേഗം നിർത്തി. പ്രീ പറയുന്നുണ്ട് കൺമണി അൻപോട് കാതലും ശങ്കര.
കൺമണി പറയുന്നുണ്ട്. കൺമണി ഹായ്. കൺമണി കൺമണി തന്നെ ഹായ് പറയണോ? ആണോ കൺമണി? എന്താണ്, ചായ കുടിച്ചോ? എന്താണ് വിശേഷം? മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? ചായ കൊണ്ടുവന്നിട്ട് കുടിക്കാതിരിക്കണം ഞാൻ. ചൂടുണ്ട്, ചൂടാക്കാം ലേശം. കുടിച്ചേ. മക്കൾ എന്ത് ചെയ്യുന്നു? കൺമണി ഫേസ്ബുക്കിലുണ്ടോ? രണ്ടാൾ ടി വി കാണുന്നു. ആണോ? ഞാൻ ചോദിക്കാൻ മറന്നായിരുന്നു. വന്നു. ഫേസ്ബുക്കിലുണ്ടോ? അതോ യൂട്യൂബ് മാത്രമോ? ഇന്ന് ഈശ്വര ഇന്നു ഈശ്വരു ഇല്ലാത്തവില്ലെന്നോ? ഇല്ലടാ, എഫിലില്ല. ആണോ? ആരുമില്ലേ? പക്ഷെ നമ്മുടെ യൂട്യൂബിനെക്കാളും ഭയങ്കര ഇത് ഫേസ്ബുക്കിലാണെന്ന് പറയുന്നത്. അതാ ചോദിച്ചു എങ്ങനെയാണ്. ജെ പി ഹെൽത്തിന് കൺമണിന്നോ? പിന്നെന്താ വിശേഷങ്ങൾ? എന്താണ് സ്പെഷ്യൽ? ഇവങ്ക എല്ലാത്തിടെ നാനു നിം ഇമ്മട്രേ മത്തവിടെ. എന്തൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അവിടെ നൈറ്റ് എന്താ? കൺമണി ഹസ്ബൻഡ് എന്താ വർക്ക്? ഹസ്ബൻഡ് ഗോൾഡ് വർക്ക് ചെയ്യുന്നു. മക്കൾ എന്തെടുക്കുക? മക്കള് ഇതെന്താ അത്? മക്ക വെളിച്ചം ഇതിലോ ടച്ചിങ് ആയി. മക്കൾ ഒരാള് ഇതാ കളിക്കാൻ പോയി, ഒരാൾ അവിടെ ഉണ്ട്. ഹസ്ബൻഡ് ഗോൾഡ് വർക്ക് ചെയ്യുന്നു. കൺമണി അതാര്? അത് നമ്മൾ ഉച്ചയ്ക്ക് പറഞ്ഞായിരുന്നില്ലേ? ഉച്ചയ്ക്ക് പറഞ്ഞായിരുന്നില്ലേ? അത് തന്നെ.
രാധാകൃഷ്ണൻ ഹായ്. ഉച്ചയ്ക്ക് നമ്മൾ സംസാരിച്ചായിരുന്നില്ലേ? അത് തന്നെ. ഹാ, അതന്നെ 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 ജെ പി ഇട്ട പേരാണ്. ഏ അതുപോലെയാണ് ഏകദേശം. അത് കാരണം കൊണ്ടാണ് ജെ പി അങ്ങനെ പറയുന്നത്. കണ്ടിട്ടില്ലല്ലേ? ആ, ഇന്ന് വരുമോ? ഇല്ല ഇല്ല, ഹൈഡാണ് ഇവിടെ. ഹൈഡാക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് ഇങ്ങോട്ട് വരില്ല. കിടന്ന് പൊരിയുന്നുണ്ടാവും അവിടെ കിടന്നിട്ട്, ഇങ്ങനെ ഇങ്ങനെ കിടന്ന് പൊരിയുന്നുണ്ടാവും. പൊരിച്ചിലായിരിക്കും അവിടെ. കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇത്രയ്ക്കപ്പം തെറി പറഞ്ഞ് നിൽക്കുന്നുണ്ടോ? പിന്നെന്താ, വെള്ളം വന്നിട്ട് കൊണ്ട് കുളിച്ചു. എന്താ വേണ്ട? എന്താ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ലൈവിലുള്ളവരൊക്കെ അങ്ങനെയാണ്. ജെ പിന്നൊക്കെ ഫുൾ തെറിയാണ് അവിടെ. അവിടെ എന്ത് തോന്നിയാവസം ചെയ്യാം, പക്ഷെ ഇവിടെ ചെയ്യാൻ പറ്റില്ല. കണ്ടാൽ സുന്ദരി കുട്ടി. അതെ അതെ, പച്ചവെള്ളം വാങ്ങിച്ചു കുടിക്കില്ല. എവിടെയാ സ്ഥലം? ആഹാ, ഞാൻ കോയമ്പത്തൂര്. പച്ചവെള്ളം ഞാനിങ്ങോട്ട് വരുന്നോണ്ട് പേടിച്ചു. നമ്മത്തിരി ഞങ്ങടെ ഇത്തിരി ഇവിടെ ഇത്തിരി നല്ല ഏരിയയാണേ. അയ്യോ, ഇതൊക്കെ വന്നുള്ള അവസ്ഥ ഉണ്ട്. എന്തൊക്കെയൊക്കെയോ ഞാൻ ഇല്ലാത്ത നുണകൾ ഉണ്ടാക്കി പറഞ്ഞ് എനിക്ക് ഒഴിവാക്കി. നാട്ടിലെവിടെയാ? നാട്ടില് പഴയന്നൂര്. ഇങ്ങോട്ട് വരാൻ പൊരിഞ്ഞു നിന്നതാ. പിന്നെന്താ വിശേഷം? എന്താണ് നൈറ്റ് കഴിക്കാൻ? എനിക്ക് ദോശ ഉണ്ടാക്കണം, ദോശയാണ്. പിന്നെന്താ, ചട്നി അരയ്ക്കണം, അത്ര തന്നെ. കഴിക്കാൻ നേരത്തെ ആക്കുള്ളൂ, ഇപ്പോൾ ആക്കി വെക്കില്ല. പിന്നെ ചോറ് ഇരിക്കുന്നുണ്ട്, അവരയ്ക്കുപ്പേരിയുണ്ട്, രസമുണ്ട്, സാമ്പാറുണ്ട്. കണ്ടാൽ ചിരി വരും. ജെ പി അങ്ങനെ പറയല്ലോ ജെ പി, ജെ പി അങ്ങനെ പറയല്ലേ ജെ പി. ഏ ഹലോ, ഞാൻ പറഞ്ഞില്ല ജെ പി, അങ്ങനെ പറയല്ലോ ജെ പി. ആ, ഇങ്ങനൊന്നും പറയാൻ പറ്റില്ല. കൺമണി കാണണോ? അതെ, എന്തിനാ പേടിച്ചിക്കാനോ? പേടിക്കാനോ? ഏ Shyam Mathew hi hello. എനിക്ക് ഒന്ന് കാണണമായിരുന്നു, ഞാൻ അയച്ചു തരാം കേട്ടോ, ഇതിന് ഇട്ടിട്ട് തരാം. വേണ്ട, അത് പിന്നെ വന്നുകൊണ്ടേയിരിക്കും, വരി വരിയാന്ന് ഫോണിൽ വരും. പിന്നെന്താ ഐഡിയ പറയാം കേട്ടോ, പറയാം ഞാൻ. അയ്യോ വയ്യ, ജെ പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Okay okay. Aswathy ചേച്ചീനെ അറിയുമോ പ്രീത? അറിയില്ല. അശ്വതി ഏതോ എൻ്റെ ഷോർട്സിൽ എന്തോ കമന്റ് കണ്ട പോലെ തോന്നുന്നു. അശ്വതിയാണോ? ഷോർട്സിൽ കണ്ട പോലെ ഇരിക്കുന്നുണ്ട്, നേരെ ശ്രദ്ധിച്ചിട്ടില്ല, അതായിരിക്കും തോന്നുന്നു. പ്രീക്ക് എന്നെ അറിയാം ജെ പി പറയുന്നുണ്ട്. എന്താണ് വിജയ് ഒന്നും കാണാനില്ലല്ലോ അല്ലേ? എന്തേ ലൈവിൽ വരുന്നത് പ്രീ? അതെ. പിന്നെന്താ, എന്താണ് സ്പെഷ്യൽ അവിടെ നിന്ന്? കൺമണി ഈ ജെ പിക്ക് എപ്പോഴും ചിക്കനാണ്. ജെ പിൻ്റെ അവിടെ ദിവസം ഉണ്ടാവും ചിക്കൻ മീൻ. ചിക്കൻ മീൻ വിട്ട് കളിയില്ല ജെ പിക്ക്. ദിവസം ഡെയിലി ഇത് തന്നെ, മീനും ചിക്കൻ ഇല്ലാണ്ട് കഴിക്കില്ല എന്നാണ് പറയുന്നത്. അവിടെ എന്താ കൺമണിൻ്റെ അവിടെ എന്താ സ്പെഷ്യൽ? എന്താ? നമ്മുടെ പട്ടാമ്പിക്കാരല്ലേ, പട്ടാമ്പിക്കാരൻ, നീലക്കണ്ണൻ, ഇവരൊക്കെ മുന്നില്ലേ. എനിക്ക് ഭയങ്കര കട്ടയ്ക്ക് വന്ന് നിന്നിട്ട് ചാനലിൽ നല്ലതുപോലെ നിന്നിട്ട് ആയിരുന്നു ആൾക്കാട്ടോ. ഞാൻ പിന്നെ അധികം ലൈവൊന്നും അങ്ങനെ ഇടാണ്ട് കുറേയൊക്കെ അങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെ കൂടുമ്പോൾ ഇട്ട് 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 അങ്ങനെ ആയിരുന്നു ഇട്ടുള്ളത്. പിന്നെ അങ്ങനെ നിർത്തി. അങ്ങനെ അവന്മാരൊക്കെ പോയതാണ്. ഇപ്പോഴാണ് കാണുന്നത് അവരിനൊക്കെ. അതെ, ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ ഒരു മിനിറ്റ്. അല്ലെങ്കിൽ വിജയ് ലൈവ് ഇട്ട വഴിക്കും വരുന്നതാ, കാണാനില്ല.
ഉം പറയുന്നുണ്ട്. എനിക്ക് ചിക്കൻ പാത്രം വീട്ടിൽ നിന്നോ? ഞാൻ പോയി വരാ പ്രീ. ഓക്കെ ഓക്കെ ഓക്കെ. ഞാനില്ലേ ചാ ചായ കുടിക്കാൻ അതാണ്. ഞാൻ പുറത്തൊക്കെ പോയി കുറച്ച് ഗോതമ്പും മല്ലി മുളകും ഒക്കെ പൊടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വണ്ടിയിൽ കണ്ടപ്പോൾ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. ശംഖു പറയുന്നുണ്ട്. വരാം. കൺമണി കണ്ടാൽ ഞാൻ എന്തോ പറഞ്ഞിട്ട് വായിക്കണം പെട്ടെന്ന്. കൺമണിക്ക് അവിടെ ദേഷ്യം വരുന്നുണ്ട് അവിടെ. ടാറ്റ പറയുന്നു. Okay, tata, bye bye. പിന്നെ ഒരു കാര്യം. കൺമണി നിക്ക്, പോകല്ലേ. വിജയ് വാച്ചിങ്. അതെ അതെ, അത് വാച്ചിങ്ങിലിരിക്കണത്. അവനെന്താ പറയാ വേണ്ടിട്ട്. അവൻ പറയുന്നു ചേച്ചി ഇന്ന് ലൈവ് ഇടുന്നുണ്ടോന്ന്. എന്നിട്ട് പറയാ ലൈവ് ഇട്ടിട്ട് വേണം എനിക്ക് പിണങ്ങി പോയെന്ന്. വിജയ് വാ കമന്റ് ഇട് പറയുന്നു. അതെ അതെ, വിജയ് ലൈവിലുണ്ടാവും, ഇല്ലാതിരിക്കില്ല അവൻ. അവൻ എപ്പോഴാ ലൈവ് ഇടുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ലൈവിൽ എന്തായാലും ഉണ്ടാവും അല്ലേ വിജയ്? എന്തിനാടാ മേലെ നിന്ന് ഇങ്ങനെ നോക്കുന്നത്? താഴത്ത് വന്ന് കമന്റ് ഇട്. ഇതാ ഇന്ന് ചിക്കനാണോ? നോ നോ നോ, ചിക്കനില്ല, ചിക്കനില്ല. നാളെ എന്താന്നറിയില്ല.
നാളേക്ക് എന്താണാവോ, മീൻ വാങ്ങണം എന്നാണ് പറയുന്നത് കേട്ട്. എന്താന്നറിയില്ല, മീൻ വാങ്ങണമെന്ന് പറയുന്ന കേട്ട്. നാളെ ആയാൽ അറിയുള്ളൂ മീനാണോ ചിക്കനാണോ മട്ടനാണോ. മട്ടനോ മീനോ വാങ്ങണം എന്നാണ് പറഞ്ഞത്. ചിക്കൻ വെറുതെ വാങ്ങണ്ട, എന്നാ മിക്കവാറും ചിക്കൻ തന്നെയായിരിക്കും. ഈ പിള്ളേർ മെയിൻ ചിക്കൻ്റെ ആൾക്കാരാ. അവിടെ എന്താ സ്പെഷ്യൽ ജെ പി? കുളിരും മഴയും മഞ്ഞും. ഇവിടെ ചിക്കൻ ഇല്ലാത്ത വീടില്ല. അതെ, എവിടെയാണ് സ്ഥലം പറഞ്ഞേ? ഇവിടെയാണോ? എന്താണ് മലപ്പുറമാണോ? മലപ്പുറം എവിടെയാ സ്ഥലം പറഞ്ഞേ? അയ്യോ മറന്നുപോയല്ലോ, എവിടെയാ പറഞ്ഞേ? മലപ്പുറംകാർക്കാണ് ഈ കൂടുതൽ ചിക്കനും മീൻ. മീനാണ് അവിടെ മെയിൻ. കാസർഗോഡ്, ആ കാസർഗോഡ് അങ്ങനെയാണോ? മലപ്പുറം എങ്ങനെയാണെന്നറിയോ? മലപ്പുറം കുറേ താത്താമാരാണ് കൂടുതലും. മലപ്പുറം താത്ത പറയില്ല, അതേപോലെയാണ് മലപ്പുറത്ത് ഒരുപാട് ഇങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെ മിക്ക വീടുകളിലും മീൻ ചിക്കൻ, മീൻ ചിക്കൻ ബീഫ് ഇതൊക്കെ ആയിരിക്കും അവിടെ. അഞ്ചു അനുജിഷ് അനുജിഷോ ഹായ് ചേച്ചി വരുന്നുണ്ട്. ഹായ് ഹലോ. ഇന്ന് അനിയത്തിക്ക് പൊന്നെടുത്തു ആണോ? ഇന്ന് നല്ല വിലയാണല്ലോ, ഇന്ന് നല്ല വില കൂടി പറഞ്ഞു. സാഷടം പറയായിരുന്നു പറഞ്ഞായിരുന്നു എനിക്ക് നല്ല റേറ്റ് കൂടിയിട്ട് പറഞ്ഞു. എന്നാണോ പോയി എടുത്ത്? റേറ്റ് നോക്കിയിട്ട് വേണ്ട എടുക്കണമെങ്ക. ഒരു ദിവസമൊക്കെ ചിലപ്പോൾ പത്തഞ്ഞൂറ് രൂപ കുറയും, പിറ്റേ ദിവസം ചിലപ്പോൾ അഞ്ഞൂറ് ആയിരം രൂപ കൂടും. അങ്ങനെയാണ് സ്വർണത്തിൻ്റെ ഇപ്പോഴത്തെ പോക്ക്. ആ കുറച്ചെടുത്തു ആണോ? അതിങ്ങനെ നോക്കി ചോദിച്ചാൽ മതി, എത്രയാണ് എന്താണ് ചോദിച്ചിട്ട് എടുത്താൽ മതി. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ അഞ്ഞൂറ് രൂപ കുറയും, ഒരു ദിവസം അങ്ങനെ ഒറ്റയടിക്ക് ആയിരം രൂപ കൂടും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറയണ സമയത്തൊക്കെ പോയി എടുത്താൽ കുറച്ചിത്തിരി കുഴപ്പമില്ല. എന്നാലും അഞ്ഞൂറ് പറയുമ്പോഴും എന്നാലും നമ്മളൊരു നാല് പവനം എടുക്കുകയാണെങ്കിലും രണ്ടായിരം രൂപകളൊക്കെ ഒഴിവാക്കിയിട്ടില്ലേ. അങ്ങനെ അവൾ വാശി പിടിച്ചു, അങ്ങനെ എടുത്തു കൊടുത്തു. അങ്ങനെയോ? ഓക്കെ ഓക്കെ, ഇങ്ങനെ. പിന്നെന്താ പിന്നെന്താ മഴയും വെയിലും നല്ല വില വില കൂടിയിട്ടുണ്ട്. ഗിരീഷ് ഗിരി ഹായ് ഹലോ.
ഗിരീഷ് ഗിരി എവിടെയാ? ആരാ? എന്താ? മനസ്സിലായില്ല. ഇന്ന് വീട്ടിൽ നെയ്ച്ചോറ് ചിക്കൻ. ആ
നിതീഷിന്റെ അച്ഛൻ വെള്ളം തന്നെ പിടിക്കാൻ പറഞ്ഞു.
ഉം.
ആ.
ആ ആ വെള്ളം വിട്ടുണ്ടോ?
ഉം, നാലിട്ടുണ്ട്.
ഒക്കെ കഴുകാൻ നിക്കട്ടെ ഇനിയിപ്പോ.
പത്തനെ ഇട്ടുള്ളൂ, പെട്ടെന്ന് പോ.
ശരി, ഓക്കെ ജെ പി, പിന്നെ വരാട്ടോ ലൈവില്. നല്ല വെള്ളം വന്നിട്ടുണ്ട്, വെള്ളം പിടിക്കാൻ പോവാണ്. ഹൗസ് ഓണർ വിളിച്ചിട്ട് വെള്ളം വേണമെങ്കിൽ പിടിക്കാം, പിടിച്ചു വെക്കട്ടെ. ഓക്കെ ബൈ. അപ്പോ അതിലൊന്നുമില്ല.
എന്നെ കണ്ടോ?
ഇന്ന് പോവാണോ? ഞാൻ നോക്കട്ടെ കേട്ടോ. വെള്ളം വന്ന്, നല്ല വെള്ളം വരികയെ. ഏയ് ഏയ് ഏയ്, ചൂടുണ്ട്. നല്ല വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞങ്ങൾക്ക് ഇങ്ങനെ ബിൽഡിങ് മൊത്തമായിട്ട് നല്ല വെള്ളം മോട്ടർ ഇട്ട് കയറ്റുകയാണേ. അപ്പോൾ പിടിച്ച് വെക്കട്ടെ പോയിട്ട്. പിന്നെ ഇനി എനിക്കായിട്ട് പിന്നെ തനിയായിട്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്ക് പോയി മോട്ടർ ഇട്ട് കയറി ഇറങ്ങി പിടിച്ച് ബുദ്ധിമുട്ട്. ഇപ്പം ആൾ ഓണർ ഇട്ട് തന്നു, അപ്പോൾ പിടിക്കേ വേണ്ടുള്ളൂ. പിന്നെ വരുമ്പോൾ ഓക്കെ വരാം, നോക്കട്ടെ കേട്ടോ, സമയമുണ്ടെങ്കിൽ വരാം. ശരി, അപ്പോൾ ബൈ. വിജയിനൊന്നും കണ്ടില്ല. വിജയ് ലൈവിൽ വാച്ചിങ്ങിൽ നിൽക്കുകയാണല്ലേ? നീ വാച്ചിങ്ങിൽ നിൽക്കണ്ട, നീ പൊക്കോ. നീ വാച്ചിങ്ങിൽ നോക്കിയാ നിന്റെ ഇതാക്കും ഞാൻ. വിജയിനല്ല കേട്ടോ, വിജയിന് വിജയ് തെറ്റിദ്ധരിക്കില്ല ലൈവ് കണ്ടിട്ട്. വിജയിനൊന്നും അങ്ങനെ പറയില്ല കേട്ടോ ഈ ചേച്ചി.